അച്ഛൻ എയർ ഹോളിൽ കൂടെ വന്ന് നമ്മൾ കിടക്കുന്നതൊക്കെ നോക്കും. അതുപോലെ തന്നെ അച്ഛൻ പിടിക്കുന്നത്, വേറൊരാൾ പിടിക്കുന്നത് അതുപോലെയല്ല, പക്ഷെ അച്ഛൻ പിടിക്കുന്നത് ഇങ്ങനെ കെട്ടിപ്പിടിക്കുകയും ആവശ്യമില്ലാത്ത ഭാഗത്തൊക്കെ ഇങ്ങനെ പിടിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് അച്ഛൻ്റെ അടുത്ത് പോകാൻ ഒരു പേടിയാണ്. കൊണ്ടുവന്ന് ഒഴിച്ച് തന്നായിരുന്നു അച്ഛൻ. ഇത് മരുന്ന് എന്താണെന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല. ചെറിയൊരു മധുരമൊക്കെ ഉണ്ടായിരുന്നു, ചെറിയൊരു സ്മെല്ലും ഉണ്ടായിരുന്നു. പറഞ്ഞത് കഷായമാണ് മോളെ, അതിലിങ്ങനെ മധുരവും സ്മെല്ലൊക്കെ കാണും, ശരീരം നന്നാവാൻ ശരീരം നന്നാവാനുള്ള മരുന്നാണെന്നും പറഞ്ഞാണ് എനിക്ക് കൊണ്ടുവന്ന് തന്നത്.
കുടിക്കാൻ നിർബന്ധിച്ചോ?
എല്ലാവർക്കും നമസ്കാരം. ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. ഒരു കഴിപ്പണം കെട്ട നാറി പരനാറി പരച്ച് മോയ് തന്ത എന്നാണ് ഇവനെ വിളിക്കാനുള്ളത്. അതിന്റെ അപ്പുറം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവൻ അത് വേണം വിളിക്കാൻ. അങ്ങനെ ഒരു കഴിപ്പണം കെട്ട തന്തയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. സ്വന്തം മക്കളടുത്ത് അവന് കുത്തിക്കഴപ്പ്. ഇവനെയൊക്കെ എക്സ്പോസ് ചെയ്ത് നാട്ടുകാരുടെ മുന്നിൽ എത്തിച്ച് ഇവനെയൊക്കെ എതിരെ എന്തെങ്കിലുമൊക്കെ നടപടി ഉണ്ടാക്കണം. അല്ലെങ്കിൽ ഇവനെപ്പോലത്തെ കഴിപ്പണം കെട്ട നാറികൾ കാരണം ഈ നാട് നശിക്കും. ഒരിക്കലും ഒരപ്പനും മക്കളടുത്ത് തോന്നാത്ത വികാരമാണ് ഈ നാറിക്ക് തോന്നുന്നത്. തിരുവനന്തപുരം കിളിമാനൂർ പള്ളിക്കൽ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ സംഭവം നടന്നിട്ടുള്ളത്. സ്വന്തം അപ്പനെ പേടിച്ചിട്ട് വീട്ടിന്റെ വെളിയിൽ പോലും ഇറങ്ങാൻ സാധിക്കാത്ത രണ്ട് പെൺമക്കളുടെ അവസ്ഥ, ആ പെൺമക്കളെയും കൊണ്ട് ആ സ്ത്രീ ജീവിക്കുന്ന കഷ്ടപ്പാട്, ഇതൊന്നും കാണാതിരിക്കാൻ വയ്യ. സാധാരണ പെൺമക്കൾ പുറത്തിറങ്ങുന്ന സമയത്താണ് സേഫ് അല്ലാതെ ആകുന്നത്. എന്നാൽ സ്വന്തം വീട്ടിലടക്കം സേഫ് അല്ലാത്ത രീതിയിലാണ് പെൺമക്കളുടെ അവസ്ഥ. റോഡിലൂടെ പോകുമ്പോൾ പൂവാലന്മാരുടെയും മറ്റുള്ള നാറികളുടെയും ശല്യം സഹിക്കാൻ വയ്യാതെ സാധാരണ പെൺകുട്ടികൾ സഫർ ചെയ്യാറുണ്ട്. എന്നാൽ സ്വന്തം അപ്പനും ആ ഒരു ഗണത്തിൽപ്പെട്ട് അതുപോലത്തെ കഴുപ്പണം കെട്ട സ്വഭാവം സ്വന്തം മക്കളടുത്ത് കാണിക്കുമ്പോൾ ഇവനെ പോലെയുള്ള കഴിവേറികളെ നാട് കടത്തുകയും നാട്ടിൽ നിന്ന് അടിച്ചോട്ടിക്കുകയുമാണ് ആദ്യം ചെയ്യേണ്ടത്. ഇവനൊക്കെ ഒരു അപ്പന്. അൻഷ വേൾഡ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനലാണ് ഈ വീഡിയോ വന്നിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ ഞാൻ കണ്ട സമയത്ത് ഞാൻ പൊട്ടി കിടുങ്ങിപ്പോയി. രണ്ട് കുഞ്ഞു പെൺമക്കള്, ആ പെൺമക്കളെയും കൊണ്ട് ആ അമ്മ പൊട്ടിക്കരയുന്നത് നിങ്ങളൊന്ന് കണ്ടു നോക്കണം. എല്ലാ മക്കളും സ്വന്തം അപ്പന്റെ അമ്മയുടെ അടുത്താണ് സേഫ്. ഇവിടെ സ്വന്തം അപ്പനെന്ന് പറയുന്ന പരനാറി ആ മക്കളെ ട്രീറ്റ് ചെയ്യുന്ന രീതി നിങ്ങളൊന്ന് കണ്ടു നോക്കണം. ആദ്യം ഈ സ്ത്രീയുടെ അടുത്ത് ഈ നാറ് കാണിക്കുന്ന രീതി, അതായത് ഇവന് തുണ്ടു പടത്തി കാണുന്ന അതേ രീതിയിൽ അവൻ പറയുന്ന പോലെ ഭാര്യ നിന്നു കൊടുക്കണം. എന്തുവാടാ ഇത്? തുണ്ടിൽ കാണുന്ന അതേ പൊസിഷനിൽ അതേ കാര്യങ്ങളിലൊക്കെ അവന് കഴപ്പിനൊത്ത് ഈ ഭാര്യ നിന്നു കൊടുക്കുന്നില്ല. അതിനെ തുടർന്നാണ് അവരെ ഉപദ്രവിക്കുന്നത്. അവർ പറയുന്ന കേട്ടോക്കാം.
കാണുന്ന അതേ രീതിയിൽ ഞാൻ നിന്നില്ല. നിൽക്കാത്തതിൻ്റെ പേരിൽ ഒരുപാട് എന്നെ ഉപദ്രവിച്ച്. അതേ രീതിയിൽ ഞാൻ നിൽക്കാത്തതിന് ഞാൻ കരഞ്ഞിട്ടുണ്ട് അയാളെ മുമ്പിൽ. ഞാൻ ടി വിയിൽ അതെന്നെ കാണിച്ച് ഞാൻ പറഞ്ഞു, എനിക്കിതൊന്നും എനിക്ക് കാണണ്ട, ഇതുപോലെ നിങ്ങളടുത്ത് കഴിയാൻ എനിക്ക് ഒക്കൂല. അന്ന് എന്നെ അടിച്ച് എൻ്റെ തല അടിച്ച് പൊട്ടിച്ച് പാരിപ്പള്ളി ആശുപത്രി കൊണ്ടുപോയി തല തയ്യലിടാൻ പോയപ്പോഴത്തേന് എൻ്റെ അമ്മാവി എൻ്റെ അടുത്ത് പറഞ്ഞു, മക്കളെ നീ ആശുപത്രിയിൽ ചെന്നാൽ ഇവ ഉപദ്രവിച്ചെന്ന് പറയരുത്, അത് കേസിൻ്റെ വഴിക്ക് പോവും. അപ്പോഴെൻ്റെ ഭർത്താവ് പറഞ്ഞതാ, നീ കേസ് കൊടുത്താൽ നിന്നെ തൂക്കാനുള്ള വഴി എനിക്കറിയാം.
സത്യം പറഞ്ഞാൽ ഈ പരനാറിക്കെതിരെ കേസ് കൊടുക്കണം. ഇവൻ തലയടിച്ച് പൊളിച്ചിട്ട് നിങ്ങൾ മറ്റുള്ളവരുടെ വാക്ക് കേട്ട് കേസ് കൊടുക്കാതിരിക്കരുത്. കേസ് കൊടുക്കണം. ഇവനെ പോലെയുള്ള നാറുകൾക്കെതിരെ കേസ് കൊടുത്ത് തക്കതായ നടപടി എടുക്കാൻ വേണ്ടിയിട്ട് മുന്നോട്ട് നീങ്ങണം. എന്തിനാണ് ഇവനെയൊക്കെ വെച്ച് ഇവനെയൊക്കെ പേടിച്ച് ജീവിക്കുന്നത്? ഇവർ അഞ്ചോളം കേസ് കൊണ്ട് സ്റ്റേഷനിൽ കൊടുത്തിട്ടുമുണ്ട്. എന്നാൽ ആ കേസിനൊട്ടും ഒരു വിലയും നൽകുന്നില്ല. പോലീസുകാർ തിരിഞ്ഞു നോക്കുന്നില്ല. എന്തുകൊണ്ട്? ഇവർ പാവപ്പെട്ടവരല്ലേ? പാവപ്പെട്ടവരാകുമ്പോൾ തിരിഞ്ഞു നോക്കത്തില്ലല്ലോ. അങ്ങനത്തെ ഒരു വകുപ്പും ഇതിന്റെ ഇടയിൽ കട്ടപ്പുണ്ട് കേട്ടോ. ഇങ്ങനത്തെ നാറിയ പരിപാടി കാണിക്കുന്ന തന്തയില്ലാത്ത കഴിവേറികളെ പോലീസുകാർ ഒന്ന് കൈകാര്യം ചെയ്യുന്നത് കൊണ്ട് ഒരു തെറ്റുമില്ല, ഞാൻ അതേ പറയത്തുള്ളൂ. ഇനി ആ മക്കള് പറയുന്നത് നിങ്ങളൊന്ന് കേട്ടു നോക്കണം. ആ കുഞ്ഞു രണ്ട് പെൺമക്കള്, ആ പെൺമക്കള് ഈ അച്ഛനെന്ന് പറയുന്ന പരനാറിയുടെ അടുത്ത് നിന്നും ഉണ്ടാവുന്ന മോശം അനുഭവമാണ്. കുടിച്ചും കൊണ്ട് വന്നിട്ട് സാധനം എടുത്ത് ആ പിള്ളേരെ കൊണ്ട് കുടിപ്പിക്കുക, പല നാറിത്തനവും ഈ നാറി ചെയ്യുന്നുണ്ട്. നിങ്ങളൊന്ന് കേട്ടു നോക്ക്.
പഠിക്കുന്ന മോള്?
പത്തിലാണ് പഠിക്കുന്നത്.
രണ്ടുപേരും പത്തിലാണോ പഠിക്കുന്നേ?
പത്തിലാണ് പഠിക്കുന്നത്.
അപ്പൊ അമ്മ പറഞ്ഞു രണ്ടുപേരും എസ് എസ് എൽ സി പരീക്ഷ എഴുതിയിട്ടില്ലെന്ന്. എന്താ കാര്യം?
അത് അച്ഛൻ വഴിക്കൊക്കെ വെച്ച് അടിക്കാനൊക്കെ വരും. അങ്ങനെ പേടിച്ചാണ് ക്ലാസ്സിൽ പോലും പോകാൻ പറ്റാതെ ആ ഹാജരൊക്കെ കുറഞ്ഞത്. അങ്ങനെ അച്ഛനെ പേടിച്ചായിരുന്നു വീട്ടിൽ നിന്നത്.
അച്ഛനെ പേടിച്ച് പരീക്ഷ എഴുതിയില്ലേ?
ഇല്ല. ദിവസം ക്ലാ
അച്ഛനെ പേടിക്കാൻ എന്താ കാരണം? അച്ഛൻ ഉപദ്രവിക്കുവല്ലോ ചെയ്യൂ?
അച്ഛൻ ഒരുപാട് അടിക്കും. ഒരു ദിവസം വീട്ടിലിങ്ങനെ അച്ഛനും അമ്മയും കൂടെ വഴക്ക് കൂടുമ്പോൾ അമ്മേനെ ഒരുപാട് അടിച്ച് കൊല്ലുമെന്ന് വിചാരിച്ച് ഞാൻ അവരെ ഇടയ്ക്കൊന്ന് കയറിയപ്പോഴാണ് അച്ഛൻ മാറി നിൽക്കാമെന്നും പറഞ്ഞ് എന്നെ പട്ടിയേലിനെ അടിച്ചത്.
പട്ടിയെല്ലാം എടുത്തടിച്ചോ?
ആ, അത് കാലിലാണ് അടിച്ചത്, കാലിൻ്റെ തുട ഭാഗത്ത്.
എവിടെ മോളെ? മുറിവായോ?
അതവിടെ പൊട്ടി പഴുപ്പും വെള്ളമായിട്ട് കുറേ ദിവസം അങ്ങനെ പോയി. അങ്ങനെ പിന്നെ മരുന്നൊക്കെ വെച്ചാണ് അത് പൊറുത്തത്.
ഇവിടെ ബാലാവകാശ കമ്മീഷൻ, വുമൺസ് കമ്മീഷനും മറ്റേ കമ്മീഷനും മറിച്ചേ കമ്മീഷനും എല്ലാം ഉണ്ടല്ലോ. ഇവരൊന്നും ഇതൊന്നും കാണുന്നില്ല, കേൾക്കുന്നില്ല, ഇതൊന്നും കണ്ട് കേസ് എടുക്കുന്നില്ല. നിങ്ങൾ ഇറങ്ങണം. നീണ്ടു നിരന്ന് കിടക്കുന്ന കമ്മീഷണർക്ക് ഒരുപാട് കമ്മീഷൻ ഉണ്ടല്ലോ. അവർക്കൊക്കെ ഇവരെ കൂടെ നിന്ന് ഇവരെ സപ്പോർട്ട് ചെയ്ത് കേസും കാര്യങ്ങളൊക്കെ കൊടുത്ത് ആ പരനാറിയെ പൂട്ടാൻ പറ്റും, ഈസി ആയിട്ട് പൂട്ടാൻ പറ്റും. നിങ്ങളൊക്കെ മുന്നിട്ട് ഇറങ്ങണം. നിങ്ങളുടെ അടുത്തും കൂടി ഇറങ്ങി ചെല്ലണം. പണമുള്ളവർ മാത്രം കേസ് കൊണ്ട് തന്നാൽ അവർക്ക് മാത്രം ഒരു പ്രശ്നം വന്നാൽ ഇറങ്ങാതെ ഇതുപോലത്തെ പാവപ്പെട്ടവർ വന്നു കഴിഞ്ഞാൽ അവർക്കും കൂടി സഹായമായിട്ട്, അല്ലെങ്കിൽ നിങ്ങൾ ഇതുപോലത്തെ കേസ് അറിഞ്ഞു കഴിഞ്ഞാൽ സ്വമേധയെ നിങ്ങൾ പോയി അവരെ സപ്പോർട്ട് ചെയ്ത് കേസും കാര്യങ്ങളൊക്കെ കൊടുത്ത് ആ പരനാറിയെ പൂട്ടണം. ആ കൊച്ചു പിള്ളേരെ പട്ടികളെടുത്ത് അടിക്കാന്ന് പറഞ്ഞാൽ പര മോയ് ആരത് എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്.
പുറത്തത്.
എന്താ മക്കളോട് അച്ഛൻ ഇങ്ങനെ ദേഷ്യം തോന്നാൻ കാരണം?
ആ അച്ഛൻ വിളിക്കുന്നിടത്തൊന്നും പോവത്തില്ല. പിന്നെ അച്ഛൻ്റെ അടുത്ത് നിൽക്കത്തില്ല. അച്ഛൻ ഇപ്പോൾ ഒരു ഇരിക്കുകയാണെങ്കിൽ അടുത്ത് പിടിച്ചിരുത്തി നമ്മൾ നിൽക്കത്തില്ല. കൈയൊക്കെ തട്ടിക്കളഞ്ഞിട്ട് പോകുമ്പോഴേ അച്ഛൻ ഇങ്ങനെ പിടിച്ച് നിർത്തും. ആ ഒരു ഇതിലാണ് അച്ഛൻ വഴക്കുണ്ടാക്കുന്നത്, നമ്മൾ വരാ അച്ഛൻ്റെ അടുത്ത് ചെല്ലാത്തതുകൊണ്ട്.
അച്ഛൻ വിളിക്കുമ്പോഴൊക്കെ അച്ഛന്റെ കൂടെ ചെല്ലാത്തോണ്ടാണ് നിങ്ങളുടെ അടുത്ത് രണ്ടുപേർത്തും അച്ഛൻ ഇത്ര ദേഷ്യം.
ആ നാറി വിളിക്കുമ്പോൾ അവന്റെ കൂടെ പോയി കഴിഞ്ഞാൽ ഈ പിള്ളേരുടെ അവസ്ഥ ഞാൻ പറയാതെ നിങ്ങൾക്ക് അറിയാലോ. ഇവന്റെയൊക്കെ ഉദ്ദേശം വേറെയാണ്. ഇവനെ കുട്ടികൾക്ക് കള്ള് എടുത്ത് വായിക്കാത്ത ഒഴിച്ചു കൊടുക്കും എന്നുള്ള കാര്യം വരെ പിള്ളേർ പറയുന്നുണ്ട്. ആ സ്ഥിതിക്ക് ഇവന്റെയൊക്കെ ഉദ്ദേശശുദ്ധി ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി. ഇവനൊന്നും ഒരു അപ്പനല്ല, കുത്തിക്കഴപ്പിന്റെ പീക്ക് ലെവലാ. അവന് മറ്റേ വീഡിയോയിൽ കാണുന്ന പോലെ ഭാര്യയുടെ അടുത്ത് കളി അടക്കാത്തോണ്ടാണ് അവൻ ഭാര്യയെ എടുത്തിട്ട് അടിച്ച് തല പൊട്ടിച്ചെടുത്ത് ഹോസ്പിറ്റലിലാക്കിയത്. അങ്ങനത്തെ ഒരു നാറി പരിപാടി അവൻ കാണിച്ചിട്ടുണ്ട്. ഇനി ആ മക്കളെയും കൂടി അവൻ അടുത്ത് വിളിച്ചിരുത്തിയിട്ട് അവന്റെ മറ്റേ പരിപാടി ചെയ്യാനാണ് അവൻ ശ്രമിക്കുന്നത്. ഇവനൊക്കെ എതിരെ കേസെടുത്തില്ല പിന്നെ എന്തിനാടാ ഇവിടെ നിയമം കോടതിയും മറ്റോ മറിച്ചേക്കുന്നതാണ് ഞാൻ ചോദിക്കുന്നത്.
പിതാവിനെ പേടിച്ച് എത്ര വർഷം, പതിനാറ് പതിനെട്ട് വർഷമായി ഈ മക്കളെയും കൊണ്ട് ഞാൻ ഇങ്ങനെ ഓടുന്നു. ഒരു കാക്കയ്ക്ക് പറന്നു പറ്റാൻ ഒരു ജില്ലയുണ്ട്. ഞാൻ എത്ര നാളെ ഈ മക്കളെയും കൊണ്ട്, ഈ പെൺമക്കളെയും കൊണ്ട് ഞാൻ ഇങ്ങനെ ഓടും.
രാത്രി എൻ്റെ ചിറകിൻ്റെ ഒതുക്കാൻ മക്കളാ. പകല
അമ്മയുടെ അവസ്ഥ നിങ്ങളൊന്ന് മനസ്സിലാക്ക്. അവർക്ക് ജോലിക്ക് പോകണം, ആ മക്കൾക്ക് അവർക്കൊക്കെ ആഹാരം കഴിക്കണമെങ്കിൽ അവർക്ക് ജോലിക്ക് പോകണം. പക്ഷെ ഈ മക്കളെ വീട്ടിലാക്കിയിട്ട് പോവുക എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ആ പരനാറി ഉപദ്രവിക്കും. അങ്ങനത്തെ ഒരു സിറ്റുവേഷനാണ്. ആ നാറിയെ പേടിച്ച് പേടിച്ചാണ് ഓരോ ദിവസം കഴിഞ്ഞു കൂട്ടുന്നത്. നിങ്ങൾ അവസ്ഥ ആലോചിക്കണം. ഇവനൊക്കെ പോലെയുള്ള കഴുപ്പണം കെട്ട നാറികളെ തക്കതായ ശിക്ഷ കൊടുത്ത് അകത്തിടുകയാണ് ചെയ്യേണ്ടത്. മാനസിക രോഗം മാത്രമല്ല, അവന് വേറെ എന്തോ കുത്തിക്കഴുപ്പിന്റെ പീക്ക് ലെവലിൽ കയറിയിരിക്കുകയാണ് സ്വന്തം മക്കളെടുത്ത് വരെ കാണിക്കണമെങ്കിൽ. പിന്നെ ഭാര്യയെ കൊണ്ട് വീഡിയോയിൽ കാണുന്ന പോലെ ചെയ്യിപ്പിക്കണമെങ്കിൽ അവന്റെയൊക്കെ ആ ഒരു ഫ്രസ്ട്രേഷൻ നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. ഇതുപോലത്തെ കഴുപ്പണം കെട്ട നാറികളെ പുറം ലോകത്തേക്ക് വിടരുത്. ഇവനൊക്കെ പോലെയുള്ളമാരെ കൊണ്ട് നാട് നശിച്ച്. ഇത് തിരുവനന്തപുരം കിളിമാനൂരിലാണ് ഈ സംഭവം നടക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. എന്നെ കൊണ്ടത് പറയിപ്പിക്കരുത്.
അടുത്ത് അടിച്ച് എൻ്റെ കൊച്ചിൻ്റെ കാല് മുറിഞ്ഞിരിക്കുന്നു. പിടിച്ച് തള്ളിയിട്ട് എൻ്റെ കൊച്ചിനെ തല ഒന്ന് ഇടിച്ച്, ഇളയ മോള തല ഇടിച്ച്. ഞാൻ വിചാരിച്ചു എൻ്റെ കൊച്ച് മരിച്ചു പോയെന്ന്.
അപ്പൊ ഇത്രയൊക്കെ ചെയ്തിട്ട് ഇയാളുടെ കൂടെ എന്തിനാ ചേച്ചി ഇനിയും ജീവിക്കുന്നേ?
ഭയങ്കര ജീവിക്കുന്നതെന്ന് പറഞ്ഞ രണ്ട് പെൺകൊച്ചുങ്ങളല്ലേ. എല്ലാവരും എൻ്റെ അടുത്ത് പറഞ്ഞ ഒരു കുടുംബമാകുമ്പോഴത്തേന് അടിയും വഴക്കും കാണും. അവർ എങ്ങനെയായിരുന്നാലും മക്കളെ നീ സഹിച്ചു പോ, എൻ്റെ ചേട്ടത്തിയാരും പറഞ്ഞ്.
അല്ല, അപ്പൊ ഇത്രയൊക്കെ ആയിട്ട് ചേച്ചി കേസ് കൊടുക്കുക ഒന്നും ചെയ്തില്ലേ?
അഞ്ച് കേസ് കൊടുത്തിട്ടുണ്ട് പള്ളിക്ക് സ്റ്റേഷനിൽ. അവർ ഇറങ്ങി ആവട്ടെ തിരക്കാവട്ടെ ഒന്നും ചെയ്തിട്ടില്ല. കാരണം അവർക്ക് പണമുണ്ട്. എൻ്റെ ഭർത്താവ്.
അതെ, പണമുണ്ട്. പണമുണ്ടെങ്കിൽ പിന്നെ പണമുള്ളവന്റെ കേസും പണമുള്ളവന്റെ വക്കാലത്തും അല്ലേ നോക്കത്തുള്ളൂ. അല്ലാതെ പാവപ്പെട്ട ഒരു കേസ് കൊണ്ട് കൊടുത്താൽ ഒരു തേങ്ങ എടുക്കത്തില്ല, ഒരു നടക്കത്തില്ല. ആ പിള്ളേരുടെ അവസ്ഥയും ആ സ്ത്രീയുടെ അവസ്ഥയും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇവനെയൊക്കെ പോലെയുള്ള കഴുപ്പണം കെട്ട നാറുകൾ ഈ സമൂഹത്തിൽ ഉണ്ടെങ്കിൽ തന്നെ ഇവനെയൊക്കെ തുടച്ച് നീക്കേണ്ട സമയം കഴിഞ്ഞ്. ഇവന്റെ ഫോട്ടോയോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ആ വീഡിയോയിൽ ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു, ഇവന്റെ ഫോട്ടോയോ കാര്യങ്ങളൊന്നും വച്ചിട്ടില്ല. ഇവനെയൊക്കെ എക്സ്പോസ് ചെയ്ത് നാറ്റിച്ച് നാറാണത്താക്കി ആദ്യം സോഷ്യൽ മീഡിയയിൽ ഇവനെ വലിച്ചങ്ങ് കീറണം. അതിനുശേഷം ഇവനെയൊക്കെ കേസും കൊടുത്ത് അടിച്ച് അടപടൽ അണ്ണാക്കി കൊടുത്തങ്ങ് ഇരുത്തേണ്ടതാണ്. ഇവനെ പോലത്തുള്ള നാറികൾ. ഇവനെല്ലാം ഒരു അപ്പൻ, ഒരപ്പൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണല്ലേ. അവനാ മക്കളെ വരെ അവന് വിടാൻ പറ്റുന്നില്ല. ഉണ്ടാക്കിയിട്ട മക്കളെടുത്ത് വരെ അവന് മറ്റേ പരിപാടി പോലത്തെ രീതിയിലാണ് അവൻ നിൽക്കുന്നത്. അതുപോലെ ആ പിള്ളേർക്ക് ഇവൻ മദ്യം ഒഴിച്ചു കൊടുക്കും, കഷായമാണെന്നൊക്കെ പറഞ്ഞും കൊണ്ട് ഒഴിച്ചു കൊടുക്കുമെന്നാണ് കുട്ടികൾ പറയുന്നത്.
അച്ഛൻ എയർ ഹോളിൽ കൂടെ വന്ന് നമ്മൾ കിടക്കുന്നതൊക്കെ നോക്കും. അതുപോലെ തന്നെ അച്ഛൻ പിടിക്കുന്നത്, വേറൊരാൾ പിടിക്കുന്നത് അതുപോലെയല്ല, പക്ഷെ അച്ഛൻ പിടിക്കുന്നത് ഇങ്ങനെ കെട്ടിപ്പിടിക്കുകയും ആവശ്യമില്ലാത്ത ഭാഗത്തൊക്കെ ഇങ്ങനെ പിടിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് അച്ഛൻ്റെ അടുത്ത് പോകാൻ ഒരു പേടി. കൊണ്ടുവന്ന് ഒഴിച്ച് തന്നായിരുന്നു അച്ഛൻ. ഇത് മരുന്ന് എന്താണെന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല. ചെറിയൊരു മധുരമൊക്കെ ഉണ്ടായിരുന്നു, ചെറിയൊരു സ്മെല്ലും ഉണ്ടായിരുന്നു. പറഞ്ഞത് കഷായമാണ് മോളെ, അതിലിങ്ങനെ മധുരവും സ്മെല്ലൊക്കെ കാണും, ശരീരം നന്നാവാൻ ശരീരം നന്നാവാനുള്ള മരുന്നാണെന്നും പറഞ്ഞാണ് എനിക്ക് കൊണ്ടുവന്ന്.
കുടിക്കാൻ നിർബന്ധിച്ചോ?
ഇവന്റെ അസുഖം ആ പിള്ളേരെ വരെ യൂസ് ചെയ്യുക എന്നുള്ള രീതിയിലാണ് അവൻ നിൽക്കുന്നത്. തക്കതായ രീതിയിൽ ഇവനെതിരെ നടപടിയെടുക്കണം. ഇവര് അഞ്ച് കേസോളം കൊണ്ട് സ്റ്റേഷനിൽ കൊടുത്തിട്ട് പോലീസുകാർ തിരിഞ്ഞു നോക്കിയിട്ടില്ലെങ്കിൽ എനിക്ക് അറിഞ്ഞൂടാ പോലീസുകാരുടെ ആ ഒരു മാനസിക മെന്റാലിറ്റി അവസ്ഥ.
ഒന്നും പിടികിട്ടുന്നില്ലേ? ഇവനെയൊക്കെ പോലെയുള്ള കഴിപ്പണം കെട്ട നാറികളെ പൊതിഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ടെങ്കിൽ ആ നിയമത്തോടും ആ നിയമപാലകരോടും എനിക്ക് പുച്ഛം മാത്രമാണുള്ളത്. ഇങ്ങനത്തെ നാറികളെയാണ് തക്കതായ രീതിയിൽ ശിക്ഷ കൊടുത്തെടുത്ത് അകത്തിടേണ്ടത്. അതാദ്യം മനസ്സിലാക്കി. ഇവനെയൊക്കെ പോലെയുള്ള കഴുപ്പണം കെട്ടവന്മാർ ഇങ്ങനെ നടക്കുകയാണ്. ആ പിള്ളേരെ നിങ്ങൾ നോക്ക്, പത്താം ക്ലാസ്സിൽ പരീക്ഷ പോലും എഴുതാൻ പറ്റാതെ വീട്ടിൽ കുത്തിയിരിക്കേണ്ട അവസ്ഥയാണ് ആ പിള്ളേർക്കുണ്ടാവുന്നത്. അപ്പൊ അതും വെളിയിലുള്ള ആരെയും പേടിച്ചല്ല, സ്വന്തം അപ്പനെ പേടിച്ചിട്ട്. വെളിയിലുള്ളവന്മാരാരും പേടിക്കണ്ട, സ്വന്തം അപ്പനെ പേടിച്ചിട്ട് ഇരിക്കേണ്ട ഒരു അവസ്ഥയാണ്. ആ അമ്മയ്ക്ക് ജോലിക്ക് പോലും പോകാൻ പറ്റുന്നില്ല, സ്വന്തം അപ്പൻ വന്ന് പിള്ളേരെ ഉപദ്രവിക്കുമെന്നുള്ള പേടി. അങ്ങനത്തെ ഒരു മാനസികാവസ്ഥയിലൂടെയാണ് ആ കുടുംബം കടന്നു പോകുന്നത്. ആ നാറയെ പിടിച്ചകത്തിടണം. ഇതാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താൻ പുതിയ വീഡിയോ ഇട്ടാണ്. ബൈ.